ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിതാ ഒരു പുതിയ ക്ലീനിങ് വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂം ആഴ്ചയിലൊരു ദിവസം വൃത്തിയാക്കുന്ന ദിവസമാണ്. കാരണം ഒരാഴ്ചയിലൊരിക്കൽ മാത്രമേ നമുക്ക് റൂം വൃത്തിയാക്കാനുള്ള ടൈം കിട്ടാറുള്ളൂ. ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ടാണ് ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ റൂമിൽ മൊത്തം ബെഡ്ഷീറ്റെല്ലാം കിടക്കുവാണ്, ഒന്നും മടക്കി വെച്ചിട്ടില്ല. രാവിലെ മടക്കി വെക്കാറുള്ളതാണ്, ഇന്ന് ക്ലീൻ ചെയ്യാനുള്ളതുകൊണ്ട് മടക്കി വെക്കാത്തതാണ്. പിന്നെ ആ ബാസ്ക്കറ്റിലിരിക്കുന്ന തുണികൾ മൊത്തം ഒരാഴ്ചത്തെ വാഷ്ഡ് ക്ലോത്ത്സാണ്. അത് ഞാൻ മടക്കി വെക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് എല്ലാം അവിടെ കൂട്ടി കൂട്ടി വെച്ചേക്കുക, ആ ബാസ്ക്കറ്റിനകത്ത് കൂട്ടി കൂട്ടി വെച്ചേക്കുകയാണ്. അതായത് നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോവും, എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, വീട്ടിൽ തിരിച്ചെത്തുന്നത് രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ ഇതിനിടയിൽ മടക്കി വയ്ക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ പിന്നെ റൂമിലുള്ള സാധനങ്ങളെല്ലാം റൂമിൽ നിന്ന് മാറ്റുവാണ്. ഒരു ടവർ ഫാനുണ്ട്, Aaliyaയുടെ ഒരു കുഞ്ഞ് ചെയറുണ്ട്, ഇതൊക്കെ മാറ്റുന്നു. പിന്നെ ബെഡിലുള്ള സാധനങ്ങളെല്ലാം മാറ്റി കഴിഞ്ഞാൽ നമുക്ക് റൂം ക്ലീൻ ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. സാധനങ്ങൾ കിടക്കുമ്പോൾ നമ്മളത് മാറ്റി മാറ്റി വെച്ച് പൊടിയടിക്കുന്നതും തൂക്കുന്നതും തുടയ്ക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം Aaliya എന്നെ ഹെൽപ്പ് ചെയ്യാനെന്നുള്ള വ്യാജേനയാണ് നമ്മുടെ റൂമിൽ വന്ന് നിൽക്കുന്നത്. സംഭവം അതൊന്നുമല്ല. Aaliya ഇപ്പോൾ നോക്കിക്കോ, Aaliya നമ്മുടെ ബെഡിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റാനായിട്ട് അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. അവളത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം ബെഡിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അവൾക്കതിൽ സുഖമായിട്ട് നിന്ന് ജമ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവൾക്ക് നമ്മുടെ റൂമിൽ ബെഡിൽ കിടന്ന് ജമ്പ് ചെയ്യുന്നത് ഭയങ്കര സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള കാര്യമാണ്. കണ്ടോ, അവൾ പില്ലോസൊക്കെ മാറ്റിത്തരാൻ എന്താ ഇൻട്രസ്റ്റ് കാണിക്കുന്നതെന്ന് നോക്കിയേ. അവൾ ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് പില്ലോസൊക്കെ മാറ്റിത്തരുവാണ്. ഇനി ബെഡ്ഷീറ്റും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ അവൾ ഓക്കെ ആയി, അവൾ ഹാപ്പി. കണ്ടോ, അവൾ അവൾ ഭയങ്കരമായിട്ട് ജമ്പ് ചെയ്യുവാണ്. അവൾ ജമ്പ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റ്, ഏതെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ കൂടെ റൂമിൽ കൊണ്ടുവന്ന് അവരെ കൂടെ ബെഡ് ബെഡിൽ കയറ്റി നിർത്തി ജമ്പ് ചെയ്യാറാണ് പതിവ്. അവൾക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ കുഞ്ഞല്ലേ, അതൊരു രസമുള്ള കാര്യമല്ലേ, കാണുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്. അവൾ ജമ്പ് ചെയ്യട്ടെ, ഈ പ്രായത്തിലല്ലേ ജമ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞാൻ നമ്മുടെ റൂം തൂത്ത് വൃത്തിയാക്കുകയാണ്. സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം മാറ്റി കഴിഞ്ഞു. അപ്പോൾ റൂം തൂത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഈ കിടക്കുന്നത് നമ്മുടെ ബെഡ്, രണ്ട് ബെഡാണ് കേട്ടോ. ഒന്ന് Aaliyaയുടെ റൂമിലുള്ള ബെഡും പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്ലൂ കളറിലുള്ള നമ്മൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബെഡാണ്. നമ്മുടെ ഇതിൽ കട്ടിലാണ് ഫസ്റ്റ് യൂസ് കട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആലിക്കുട്ടി കമിഴ്ന്ന് കഴിഞ്ഞ് എഴഞ്ഞു തുടങ്ങുന്ന പ്രായമായപ്പോഴത്തേക്കും ആ കട്ടിലങ്ങ് മാറ്റി. അവൾ അതിൻ്റെ മേലേന്ന് വീഴാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അന്നേരം മാറ്റിയതാണ്. പിന്നെ ഈ രണ്ട് ബെഡ് ഇട്ടപ്പോഴത്തേക്കും പൊക്കം, അതിൻ്റെ ഒരു ഹൈറ്റ് നമുക്ക് മാച്ചാണെന്ന് തോന്നിയതുകൊണ്ട് നമുക്കത് സ്യൂട്ടബിളാണ് ആ പൊക്കം. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് കട്ടിൽ തിരിച്ചു കൊണ്ടിടാനായിട്ട് നമുക്ക് തോന്നിയില്ല. പിന്നെ Aaliyaയുടെ റൂമിൽ വേറെ കട്ടിലില്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ അങ്ങ് സെറ്റാക്കി ഇട്ടേക്കുവാണ്. ആലിയക്കൊരു റൂമുണ്ട് സെപ്പറേറ്റ്. അവളവിടെ കിടക്കാറില്ല, നമ്മുടെ കൂടെ തന്നെയാണ് അവൾ കിടക്കുന്നത്. പക്ഷേ എന്നാലും അവൾക്കൊരു റൂം എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവളുടെ തുണികളും അവളുടെ ടോയ്സും ഒക്കെ അവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ വിൻഡോസൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
വിൻഡോസ് വൺസ് ഇൻ എ വീക്കാണ് ക്ലീൻ ചെയ്യുന്നത്. എല്ലാം വൺസ് ഇൻ എ വീക്ക് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ആഴ്ചതോറും ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് വിൻഡോസിലൊന്നും അധികം പൊടിയൊന്നുമില്ല. പിന്നെ തറയിൽ ഒത്തിരി പൊടിയുണ്ട്. പൊടിയല്ല, ആക്ച്വലി എൻ്റെ മുടിയാണ്. ഭയങ്കര ഹെയർ ലോസാണ്, ഒരു നിവൃത്തിയില്ലാത്ത ഹെയർ ലോസാണ്. അപ്പം ഈ ഹെയർ ലോസ് കാരണം ഒരു രക്ഷയുമില്ല. തറ മൊത്തം വൃത്തികേടാവും. നമ്മൾ ദിവസത്തിൽ മൂന്ന് തവണ തൂത്താലും തറ വൃത്തിയാവത്തില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും എവിടെ കൂടിക്കോ മുടി കിടക്കുന്ന കാണാം. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി തറയെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ തുണികളൊക്കെ ഒന്ന് മടക്കാൻ. ഈ തുണികൾ മടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. തുണി മട നനയ്ക്കാൻ വാഷിംഗ് മെഷീനുണ്ട്. ശരിക്കും പറഞ്ഞാൽ തുണി മടക്കാനും കൂടെ ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. കാരണം ഇത് മൊത്തവും മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ എത്ര സമയമെന്നറിയാമോ? ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ ആക്ച്വലി കാണുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒരു രണ്ട് സെക്കൻഡോ രണ്ട് മിനിറ്റ് മാക്സിമം ഒരു രണ്ട് മിനിറ്റിനകത്ത് തുണികളെല്ലാം മടക്കി തീരും. പക്ഷേ ഒന്നൊന്നര മണിക്കൂറത്തെ പണിയാണ് ആ തുണികൾ അത്രയും മടക്കി വെക്കുക എന്നുള്ളത്. അതെല്ലാം മടക്കി വെച്ചു, ഒരുവിധം എല്ലാം തീർത്തു. Aaliya യുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളെല്ലാം ഒരു നീല ആ നീല ബാസ്ക്കറ്റിലാണ് വെച്ചേക്കുന്നത്. പിന്നെ Aaliya യുടെ പുറത്തിടുന്ന നല്ല ഡ്രസ്സുകളൊക്കെ Aaliya യുടെ റൂമിലൊരു ഒരു ചെറിയൊരു അലമാര മേടിച്ച് വെച്ചിട്ടുണ്ട്. അലമാര എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് ഈ ക്ലോത്തിലുള്ള അലമാര മേടിക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ അവളുടെ സൈ അവൾക്ക് തുണികൾ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അലമാര മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് അവളുടെ നല്ല തുണികളൊക്കെ കൊണ്ടുവന്ന് മടക്കി വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ തുണികളാണ് ഇവിടുത്തെ നമ്മുടെ റൂമിലുള്ള അലമാരയിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. തുണികളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം മടക്കി കഴിഞ്ഞു. തുണി മടക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മുക്കാൽ ഭാഗം ജോലിയും കഴിഞ്ഞു. ഇനിയിപ്പം തറയൊന്ന് തുടയ്ക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. തറ തുടച്ചൊന്ന് എല്ലാം ഒന്ന് റീസെറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ ജോലി, വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് തൂത്ത് കഴിഞ്ഞാൽ തുണികളൊക്കെ മടക്കി വെക്കുന്ന സമയത്തുള്ള പൊടികളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നുകൂടെ ഒന്ന് തൂത്ത് കഴിഞ്ഞു. തൂത്ത് കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ അടുത്ത റൂമൊന്ന് തുടയ്ക്കണം. തുടച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക സുഖമാണ്, റൂമിനൊരു പ്രത്യേക മണവും പ്രത്യേക സുഖവും, നടക്കുമ്പോൾ ഒരു കുളിർമയൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ സാധാരണ തറ തുടയ്ക്കുന്ന സമയത്ത് ലോഷനോടൊപ്പം തന്നെ ഇച്ചിരി ഉപ്പ് കൂടെ മിക്സ് ചെയ്യും തറയിൽ തുട തുടയ്ക്കാനായിട്ട്. അതൊരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ എനിക്കത് ശരിയാണെന്ന് തോന്നാറുമുണ്ട്. എന്തോ ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ് കേട്ടോ നമുക്കത്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ക്രിസ്മസിന് വീട്ടിലത്തേക്ക് നമ്മൾ ഫ്രണ്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ച റെയിൻഡിയറിൻ്റെയും സ്റ്റാറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫാൻസി ലൈറ്റാണ്. അപ്പോൾ ആലിക്കുട്ടിക്കെന്ന് പറയുമ്പോൾ നമ്മുടെ റൂമിലും ഒക്കെ ഈ മിനുങ്ങുന്ന ലൈറ്റൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് ഞാൻ വന്നിട്ട് ഞാൻ ഇടയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു ഒരു വല്ലാത്തൊരു ഫാൻസി ലൈറ്റാണ്. അപ്പോൾ അത് എവിടെയാണ് ഇടേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ ടേബിളിൽ കോർണറിലായിട്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ വച്ചപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. Aaliya എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതവിടെ ഇങ്ങനെ വച്ച് ജസ്റ്റ് ഒന്ന് വച്ച് നോക്കിയതാണ്. വച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ളതായിട്ട്. കാരണം വേറൊന്നുമല്ല, ഈ കോർണറിൽ ആ ഒരു പ്രകാശം അങ്ങനെ ഒരു ഇതായിട്ട് കണ്ടപ്പോഴത്തേക്കും നല്ല രസമുണ്ടത്. പ്രത്യേകിച്ച് രാത്രിയിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. ഇനി ബെഡ്ഷീറ്റ് വിരിക്കുകയാണ്. ആക്ച്വലി ഇത് ബെഡ്ഷീറ്റല്ല, ഇത് കർട്ടൻ തുണിയാണ്. ഞാൻ എൻ്റെ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് മേടിച്ച ഒരു കർട്ടൻ തുണിയാണ്. കാരണം ആ തുണി ഞാൻ എന്തോ ഒരു ബൈ ചാൻസ് ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് ഈ തുണി കണ്ടപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടോ, നല്ല രസമുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ഇത് നമുക്ക് ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ തുണി മേടിച്ച് അത് രണ്ട് പീസായിട്ട് ഇങ്ങനെ മേടിച്ചിട്ട് അതിനെ ജോയിൻ ചെയ്താണ് ഇങ്ങനെ ഇത്രയും നീളത്തിനും വീതിക്കും ആക്കി എടുത്തത്. അപ്പോൾ രണ്ട് പീസ് എടുത്ത് ജോയിൻ ചെയ്തിട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് പില്ലോയ്ക്കുള്ള തുണി കൂടെ ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പില്ലോ കവറും കൂടെ തച്ചു. പിന്നെ ഈ കാണുന്നത് ഈ ലോങ് പില്ലോ എന്ന് പറയുന്നത് ഞാൻ ഹോസ്റ്റലിൽ യൂസ് ചെയ്തിരുന്ന ബെഡാണ്. അപ്പോൾ വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ബെഡ് ഇങ്ങനെ കൊണ്ടുവന്നു അതിങ്ങനെ ഒരിടത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുമായിരുന്നു, ആർക്കും യൂസ് ഇല്ലാണ്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്നപ്പോൾ ഒരു മെറ്റോ മെറ്റേണിറ്റി പില്ലോ ആയിട്ട് യൂസ് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ അതിനെ നമ്മൾ പൊളിച്ച് ഇങ്ങനെ ഒരു ലോങ് പില്ലോ ആക്കിയതാണ്. അതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് മൂന്ന് പില്ലോ കൂടെ അതിനുള്ള തുണികളൂടെ ഉണ്ടായിരുന്നു. അപ്പം വേറെ രണ്ട് മൂന്ന് കുഞ്ഞു പില്ലോകളൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തു, ബെഡ്ഷീറ്റെല്ലാം വിരിച്ചു. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ റൂമെല്ലാം സെറ്റായി, കാണാനൊരു പ്രത്യേക സുഖവും ഭംഗിയും ഒക്കെയാണ്. ഞാനാകെ തളർന്നു. കുറച്ച് മണി പ്ലാന്റെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാമ്പു കർട്ടനാട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ സിറ്റൗട്ടിലത്തേക്ക് ഇടാൻ വേണ്ടി മേടിച്ചതിൻ്റെ ബാക്കി വന്ന പീസാണ്. അത് ഞാൻ നമ്മുടെ കർട്ടൻ നമ്മുടെ വിൻഡോയിലിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, മാച്ചുണ്ട്. നമ്മുടെ ബെഡും വിൻഡോയുമായിട്ട് നല്ല മാച്ചുണ്ട്. സൂപ്പറല്ലേ? അപ്പോൾ ഞാൻ തളർന്നു, വെള്ളം കുടിച്ചു. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാം ചെയ്തു തീർന്നു. ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.